വേളം ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പൈപ്പിടലിന്റെ ഭാഗമായി പൊട്ടിപ്പൊളിച്ച റോഡുകൾ ഉടൻ റിപ്പയർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വടകര വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിനു മുന്നിൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും ധർണ സമരം നടത്തി. ധർണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നയിമ കുളമുള്ളതിൽ ഉദ്ഘാടനം ചെയ്തു.
ഉടനടി റിപ്പയർ ചെയ്തേ തീരൂ. ഉടനടി റിപ്പയർ ചെയ്തേ തീരൂ. കാൽനട പോലും വയ്യാതായി. കാൽനട പോലും വയ്യാതായി. റോഡുകൾ റീസ്റ്റോർ ചെയ്യാനായി. റോഡുകൾ റീസ്റ്റോർ ചെയ്യാനായി.
Vice president K C Babu master അധ്യക്ഷത വഹിച്ചു. ഒന്നര വർഷമായി പഞ്ചായത്തിലെ നിരവധി റോഡുകളിൽ പൈപ്പിടാൻ കുഴിച്ച ആണിച്ചാലുകൾ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്തതോടുകൂടി വീതി കുറഞ്ഞ ഗ്രാമീണ റോഡുകൾ ആകെ തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികൾ, വാട്ടർ അതോറിറ്റി ജീവനക്കാർ, കരാറുകാരൻ തുടങ്ങിയവരുടെ യോഗം ചേർന്നിരുന്നു. പൊട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കിയിട്ട് മാത്രമേ ബാക്കി പ്രവൃത്തികൾ തുടങ്ങുകയുള്ളൂ എന്ന് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച ടാറിംഗ് കോൺക്രീറ്റ് റോഡുകൾ പലതും പൊട്ടിപ്പൊളിച്ചിട്ടുണ്ട്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെയും കരാറുകാരനെയും നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടും ഒരു പരിഹാരവും ആകാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമര പരിപാടിക്ക് ഭരണസമിതി നിർബന്ധിതരായതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നയീമ കുളമുള്ളതിൽ പറഞ്ഞു.
ജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വേളം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ച് അത് ഉടനടി പരിഹരിക്കുമെന്ന് പറഞ്ഞ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതിയുമായി സഹകരിച്ച് മുന്നോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ആകുമ്പോഴേക്കും എല്ലാ ഗ്രാമീണ വീടുകളിലേക്കും ശുദ്ധമായ കുടിവെള്ള കണക്ഷനുകൾ ലഭ്യമാക്കുക എന്നുള്ള വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ് ജലജീവൻ മിഷൻ പദ്ധതി. അതിൻ്റെ ഭാഗമായി കരാറിലേർപ്പെടുകയും പിന്നീട് നമ്മൾ കാണുന്നത് പഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെയുള്ള ചെറിയ റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയും പിന്നീട് അത് പുനഃസ്ഥാപിക്കാത്ത ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. നേരത്തെയൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആളുകൾ വളരെയധികം ഗതാഗത സൗകര്യത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നതാണ്. പലപ്പോഴും നിരന്തരം പഞ്ചായത്തിനോടും മറ്റ് അധികൃതരോടും ആവശ്യപ്പെട്ട് അവരുടെ വീടുകളിലേക്കുള്ള ഗതാഗത സൗകര്യത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ സ്വപ്നമായ റോഡ് നിരവധി ആവശ്യപ്പെട്ട് സാക്ഷാത്കരിച്ച ആ സ്വപ്നമാണ് പിന്നീട് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച് ആകെ താറുമാറായി നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായത്. ജനങ്ങളൊക്കെ പഞ്ചായത്തോടും ജനപ്രതിനിധികളോടും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് അവർ ചോദിക്കുന്നതിന് മറുപടി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷ പ്രതിഷേധ ധർണയുമായി ജനപ്രതിനിധികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയുടെ തുടക്കകാലങ്ങളിലൊക്കെ ഒരുപാട് യോഗങ്ങളും അവലോകന യോഗങ്ങളും അതേ അതോടൊപ്പം ഈ പദ്ധതിക്ക് വേണ്ട സ്ഥലം കിട്ടാ വിട്ടുകിട്ടാൻ വേണ്ടി പഞ്ചായത്തുകളെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരുപാട് യോഗങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് അതിനെ കൊണ്ടൊന്നും അത്തരത്തിലുള്ള ഒരു യോഗങ്ങൾ പോലും അവലോകന യോഗമോ അല്ലെങ്കിൽ ഒരു മോണിറ്ററിങ്ങോ നടത്താത്ത ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ല. പഞ്ചായത്തിൻ്റെ അനാസ്ഥയായിട്ടാണ് ഗ്രാമ പഞ്ചായത്തിലെ ജനങ്ങൾ, പൗരന്മാർ ഇത് നോക്കിക്കാണുന്നത്. വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായും കരാറുകാരുമായും ഇതുമായി സംബന്ധിച്ച് പല ആവശ്യങ്ങളും ഉന്നയിച്ചപ്പോൾ റീസ്റ്റോറേഷൻ വളരെ പെട്ടെന്ന് തന്നെ നടത്തണമെന്ന ആവശ്യവുമായി വരുമ്പോൾ അവർ കൈമലർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു യോഗം പോലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ മേലെയായി ആരും വിളിച്ചു ചേർക്കാത്തത്. ഇതുമായി ജനങ്ങളും ജനപ്രതിനിധികളും എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കേവലം ഒരു യോഗം വിളിച്ച് അവിടെ പറയാനുള്ള ഒരു അവസരം പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തിനാലാകുമ്പോഴേക്കും എല്ലാ വീടുകളിലേക്കും എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട ജലസംഭരണി വേളം പഞ്ചായത്തിലെ കൂരങ്കോട്ട് കടവിലാണ് നിർമ്മിക്കേണ്ടത്. അതിൻ്റെ യാതൊരു പ്രവർത്തനങ്ങളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിനു വേണ്ടിയുള്ള ടാങ്ക് നിർമ്മാണം കാപ്പുമല ജലസംഭരണി അവിടെയാണ് നിർമ്മാണം നടത്തുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളും ഇത് എവിടെയും എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് റോഡുകളൊക്കെ കീറിമുറിച്ച് ഹൗസ് കണക്ഷൻ വരെ കൊടുക്കുന്നത്. ഇതെവിടുന്ന് വെള്ളം എടുക്കും എന്നുള്ള ഒരു അനിശ്ചിതത്വത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പൊട്ടിപ്പൊളിച്ച റോഡുകളൊക്കെ റീസ്റ്റോറേഷൻ നടത്തി ഗതാഗത സൗകര്യം ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇനി അടുത്ത റോഡുകൾ വെട്ടിപ്പൊളിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനോ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ.
ധർണയ്ക്ക് ശേഷം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി. മെമ്പർമാരായ പി സൂപ്പി മാസ്റ്റർ, കിണറുള്ളതിൽ അസീസ്, തായന ബാലാമണി, സിത്താര K C, M C Moidu, Beena Kottemal, Aneesha Pradeep, Fathima C P, Anjana Sathyan എന്നിവർ സംബന്ധിച്ചു. സുമ മലയിൽ സ്വാഗതവും ഇ പി സലീം നന്ദിയും പറഞ്ഞു.